ഇടുക്കി പന്നിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്ന പരിമളം കാട്ടാന ആക്രമണത്തിൽ മരിച്ചിട്ട് രണ്ട് മാസം പിന്നിടുമ്പോഴും സർക്കാർ സഹായം ഇനിയും ലഭ്യമായിട്ടില്ല. മറ്റു ജില്ലകളിൽ കാട്ടാന ആക്രമണമുണ്ടായി നിമിഷങ്ങൾക്കകം വനം വകുപ്പ് ധനസഹായം ഉൾപ്പെടെ നൽകുമ്പോഴാണ് ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ചവരോടുള്ള സർക്കാരിന്റെ അവഗണന. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ അഞ്ചു പേരുടെ ജീവനാണ് ഇടുക്കിയിൽ കാട്ടാനകൾ അപഹരിച്ചത്.
ഞങ്ങൾ രണ്ടുപേരും വണ്ടി രാവിലെ ജോലിക്ക് പോയതാ. ജോലിക്ക് പോകുമ്പോൾ ജോലിച്ച് നോക്കി പോകണം, ആന അങ്ങോട്ട് ഇപ്പുണ്ട്, ജോലിച്ച് നോക്കി പോകണം. ഞാൻ അങ്ങോട്ട് പോയതാ. എട്ടേ കാലാകുമ്പോൾ ഒരേ ആന ഒരേ കൂവിച്ചതാ. കൂവിച്ചപ്പോൾ ഞാൻ അപ്പം തന്നെ പുറത്തിറങ്ങി വന്ന പിന്നെ എന്നെ ഇവന്മാർ എനിക്കറിയത്തില്ല. പിന്നെ അവിടം വരെ എത്തി പോകുമ്പോഴാണ് അവർ എൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് വരുന്നത്. എടുത്ത് വണ്ടി കയറ്റി കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ടുപോയി.
ജനുവരി എട്ടിനാണ് എസ്റ്റേറ്റിൽ ജോലിക്ക് പോകുന്നതിനിടെ പരിമളത്തിന് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റ പരിമളത്തെ ആദ്യം അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിമളത്തിന്റെ മരണത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് മേഖലയിൽ ഉയർന്നിരുന്നത്. ഇതിനെ തുടർന്ന് ഗവൺമെന്റ് പത്ത് ലക്ഷം രൂപ ധനസഹായവും മക്കൾക്ക് ജോലിയും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അടിയന്തര ധനസഹായവുമായി അൻപതിനായിരം രൂപ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പരിമളത്തിന്റെ എസ്റ്റേറ്റ് ലയത്തിലെത്തി നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഭർത്താവ് മോഹനന്റെ ഏക വരുമാനത്തിലാണ് മക്കളും അമ്മയും ഉൾപ്പെടുന്ന ഈ നാലംഗ കുടുംബം കഴിയുന്നത്.
പൈസ ഒന്നും കിട്ടിയിട്ടില്ല സാറേ, അമ്പതിനായിരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു കിട്ടിയ ടീച്ചറിലെ പൈസ ഇട്ടിരിക്ക് അക്കൗണ്ടിൽ പൈസ ഗവൺമെൻറ് ആക്കി പിന്നെ നിങ്ങൾ അക്കൗണ്ട് കയറും, പുള്ളി പറയുന്നത് അങ്ങനെയാണ്.
കാട്ടാനാക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ അതിന് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ പോലും വനം വകുപ്പിന് കഴിയുന്നില്ല. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ പോലും ഗവൺമെന്റിനാകുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. കാട്ടാനക്കലിയിൽ പരിമളത്തിന്റെ ജീവൻ നഷ്ടമായിട്ട് ഒരു മാസം പിന്നിടുകയാണ്. സർക്കാരിന്റെ ധനസഹായം പ്രഖ്യാപനത്തിലൊതുങ്ങി. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.